Thayis Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. എന്നാൽ വരി, അതിലേക്ക് പോവാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ബീഫാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഈ ബീഫിനെ നല്ലോണം കഴുകി വെള്ളം നല്ലോണം വാർന്നു പോകണം കേട്ടോ. പിന്നെ അതിലേക്ക് നാല് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക് കേട്ടോ. പിന്നെ ഇതിലേക്ക് നാല് ഉള്ളി എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ്, പുതിന കേട്ടോ. അപ്പോൾ ഒരു കുക്കർ എടുക്കുക കേട്ടോ. ആ കുക്കറിലേക്ക് ഈ ബീഫിന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണ് ബീഫ് മസാല ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചതക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പ്, പുതിന അതും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇനി ഇത് കുക്കർ അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ വരുത്തണം കേട്ടോ. പിന്നെ ബീഫ് എല്ലാ അഞ്ച് വിസിലും കൊണ്ട് വേവൂല, ഓരോന്നിന് ഓരോ വേവായിരിക്കും. ഗ്യാസ് കത്തിക്കുക കേട്ടോ. ഇനി കുക്കർ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഒരു അഞ്ച് വിസിൽ വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ ബീഫ് ഒരു അഞ്ച് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആവി ഒന്ന് പോയി തീരട്ടെ. അപ്പത്തേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു ചെമ്പ് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം വാടി വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉള്ളി വാടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങോട്ട് വാടിക്കില്ല, ഒരു മീഡിയം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി പച്ചമുളകും ചതച്ചതാണ്. എന്നിട്ട് അത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് ബീഫ് മസാല, ഒരു രണ്ട് സ്പൂണ് ബീഫ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല വേണേ, ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തൈര് നമ്മൾ പുളിക്കനുസരിച്ചാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരു ചെറുനാരങ്ങന്റെ നീരൊഴിക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിവിടെ വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തിളച്ച് ഇതിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ബീഫിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മസാലയൊക്കെ പിടിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമ്മളത് ഈ ഗ്യാസിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇവിടെ നമുക്ക് ചോറിനുള്ള ഇത് നോക്കാം കേട്ടോ. ചെമ്പ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഉള്ളീന്റെ പകുതിയാട്ടോ അരിഞ്ഞതാട്ടോ എടുത്തത്, അത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു കിലോ അരിയാണ് കേട്ടോ എടുത്തത്. ഈ പാത്രത്തിന് അളന്നെടുത്തത്. ഇതിന് ഒരു പാത്രമാണ് അരി എടുത്തത്. അപ്പോൾ ഇതിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങന്റെ പകുതിയിൽ നിന്നെടുത്ത നീരാട്ടോ ഒഴിച്ച് കൊടുക്കണേ. പിന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും.
ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് നല്ലോണം തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം തിളച്ച് വെന്ത് വരട്ടെ. ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ ചോറ് ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നല്ലോണം തിളച്ച് വെള്ളം വറ്റി വരുന്നുണ്ട്. ഇനി ഇത് സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ കുറച്ച് നേരം. ഇനി സിമ്മിലിട്ടിട്ടാണ് വേവിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചോറ് വെന്തോ നോക്കട്ടെ നമുക്ക്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എന്താ ചോറ് വെന്തുണ്ട്. ഒരു ലേശം കൂടെ ഒന്ന് ആവാനുണ്ട്. അത് നമുക്ക് ദമ്മിലിട്ടിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഈ ചോറിന് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് ഈ ബീഫിൻ്റെ മസാല ഇങ്ങോട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഇത് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ചോറിട്ട് കൊടുക്കാം കേട്ടോ. ചോറൊന്നിങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അതുപോലെ ഉള്ളി പൊരിച്ചതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലേ. പിന്നെ മല്ലിച്ചപ്പും പുതിന കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നല്ല തീയിൽ ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനൊന്ന് തീയൊന്ന് സിമ്മാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് നമ്മൾ ബിരിയാണി ദമ്മിൽ കിടന്നു കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് ലേശം ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ബിരിയാണി റെഡിയാണ്. ഞാൻ മൊത്തത്തിൽ ഇളക്കുന്നില്ല, കുറച്ച് നിങ്ങൾക്ക് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.